ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് കുറച്ച് ജോലി ഒഴിവുകളുടെ വീഡിയോയുമായിട്ടാണ്. ഫസ്റ്റ് വരുന്നത് ഹെൽപ്പർ ജോബ് അവൈലബിൾ. ലൊക്കേഷൻ വരുന്നത് തെങ്ങോട്, തൃക്കാക്കര ഭാഗത്താണ്. മെയിൽ ഏജ് വരുന്നത് ബിലോ 25. ടൈം വരുന്നത് 11 മണി മുതൽ 8 മണി വരെയാണ്. സാലറി 16,000. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. തിരുവനന്തപുരം നേമം ലൊക്കേഷനിൽ പ്രവർത്തിച്ചു വരുന്ന പ്രമുഖ ഹെൽത്ത് കെയർ ക്ലിനിക്കിലേക്ക് കെയർ ഗിവർ ടേക്കർ തുടങ്ങിയ തസ്തികകളിലേക്ക് അപേക്ഷകൾ സ്വീകരിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. ശമ്പളം 12,000 മുതൽ 15,000 വരെ. ഷിഫ്റ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ കോൺടാക്റ്റ് നമ്പർ താഴെയുണ്ട്. നെക്സ്റ്റ് നോക്കാം. ആലപ്പുഴ ജില്ലയിൽ ഡിജിറ്റൽ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവായിട്ടാണ്. ഡിഗ്രിയാണ് യോഗ്യത. 2 വർഷം എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. സെക്യൂരിറ്റി ഗാർഡിനെ ആവശ്യമുണ്ട്. എറണാകുളത്ത് പ്രവർത്തിക്കുന്ന വിവിധ സ്ഥാപനങ്ങളിലേക്ക് ആകർഷകമായ സാലറി, താമസ സൗകര്യം, PF, ESI ആനുകൂല്യങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്. വയസ്സ് 50-ന് താഴെയിരിക്കണം. താല്പര്യമുള്ളവർക്ക് താഴെ കൊടുക്കുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. എറണാകുളത്ത് അക്കൗണ്ടൻറ്റ് എക്സ്പീരിയൻസിലേക്ക് അക്കൗണ്ടൻറ്റ് ടാലി എറണാകുളം, ഒരു വർഷം എക്സ്പീരിയൻസ്, ശമ്പളം 20,000 രൂപ. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.